ഇവള് ചത്തില്ലേ?
എന്താ ഇങ്ങനെ നോക്കുന്നേ?
അത് പിന്നെ നീ എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ എവിടെയായിരുന്നെന്ന് അറിയില്ല അച്ഛന്.
അറിയാത്തോണ്ടല്ലേ ഞാൻ ചോദിച്ചത്.
അറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം. സ്നേഹിച്ചെന്നെ കൂട്ടിക്കൊണ്ടു വന്നത് എന്റെ ആയുസ് എടുക്കാനായിരുന്നല്ലേ?
നീ എന്തൊക്കെയാടി ഈ പറയുന്നേ? നീ എവിടെയായിരുന്നു?
എന്നെ കാണാനില്ലെന്ന് ഇപ്പൊ പലരും അറിഞ്ഞാണല്ലോ. അവരോടൊക്കെ പോയി പറ, മഹാലക്ഷ്മി കണ്ണി കണ്ട ആണുങ്ങളോടൊപ്പം ഇന്നലെ രാത്രി പോയെന്ന്. അങ്ങനെ ആയിരിക്കുമല്ലോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ തിരിച്ചു വന്ന സ്ഥിതിക്ക് അത് മാറ്റി പറയണ്ട. പോയവള് ഒരു രാത്രി അന്യപുരുഷനോടൊപ്പം കറങ്ങി നടന്നിട്ട് തിരിച്ചു വന്നെന്നുകൂടി പറ. അല്ല, ഇവിടെ വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ. ഇന്നലെ അച്ഛനൊപ്പം എനിക്ക് ചോറ് വാരുത്തുന്ന മുത്തശ്ശിയും പിന്നെ എന്നെ സ്നേഹിച്ച അനിയത്തിയൊക്കെ, അവരൊക്കെ എവിടെ? എന്നെ കാണാനില്ലെന്നറിഞ്ഞിട്ട് ആഘോഷിക്കുവാണോ?
മോളെ, വൃത്തികെട്ട മോന്തയുള്ള നിന്റെ അമ്മ അമ്പലത്തിൽ തൊഴുതേച്ച് വരുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ട് പോണം. എന്നിട്ട് നമുക്ക് അന്നദാനത്തിലൊക്കെ പങ്കെടുത്തിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
അയ്യോ, അമ്പലത്തിലെ സദ്യയൊന്നും എനിക്കിഷ്ടല്ല മുത്തശ്ശി.
അയ്യോ
ഉച്ചയ്ക്ക് എനിക്ക് ചോറുണ്ണണമെങ്കിൽ അതിന്റെ കൂടെ കുറച്ച് മീനും വേണം.
അയ്യോ, ഇന്ന് ഒരു ദിവസത്തേക്ക് അതൊക്കെ ഒഴിവാക്കും മോളെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ലൊരു ദിവസമല്ലേ?
അതെ അതെ, എന്റെ ജീവിതത്തില് ഞാൻ ഇത്രയും സന്തോഷിച്ചൊരു ദിവസമില്ല.
ആ.
പക്ഷേ ഏത് നിമിഷവും പോലീസ് അങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
ഏയ്, പ്രതാപം പറഞ്ഞു കേട്ടില്ലേ? പോലീസ് വന്നാലും പട്ടാളം വന്നാലും അവൻ അതൊന്നും ഒരു പ്രശ്നമല്ല. മോള് വാ, നമുക്ക് വാ, അതിങ്ങിതാ വാ. വായോ.
നിങ്ങളുടെ പല പ്രവൃത്തിയും മൂടി വെച്ചോണ്ട് നടക്കുന്നവളാ ഞാൻ. അന്ന് കണ്ണേട്ടന് പിന്നാലെ നിങ്ങളുടെ ലോറി പാഞ്ഞു ചെന്നെങ്കി അത് കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടി തന്നെയാ.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ?
എന്നെ മോളെന്നൊന്നും വിളിക്കണ്ട. വിഷം പുരണ്ട നാവാ നിങ്ങളുടേത്. അതിന്ന് സ്നേഹത്തോടെ മോളെന്നൊരു വിളി വരില്ല. കണ്ണേട്ടൻ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ എത്രയും പെട്ടെന്ന് പോണം. അല്ലാതെ ഞങ്ങളെ വേർപിരിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി.
അല്ല ലക്ഷ്മി, ഞാൻ
അതുകൊണ്ട് മരണത്തെ പിന്നാലെ വിട്ടിരിക്കുക, ഞങ്ങളെ ആരെങ്കിലും കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഞങ്ങളെ മോളിലേക്ക് വിളിക്കില്ല. കാരണം ഞാനും കണ്ണേട്ടനും ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്കറിയാം.
ഇന്നേ വളരെ സന്തോഷമുള്ള ദിവസമാ. ദേവി നമ്മളെ കനിഞ്ഞ ദിവസം. ആ മൂദേവി ഇവിടുന്ന് ഒഴിഞ്ഞു പോയല്ലോ. വാ, വേഗം വാ. അയ്യോ മോള് വാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ലൊരു ദിവസമല്ലേ. വാ മോളെ, വാ വാ. ആ
അമ്മ
പ്രതാപ,
അല്ല
എടാ പ്രതാപ, ഞാനും മോളും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയിച്ചു വരട്ടെ.
അല്ല
ഇന്ന് നല്ലൊരു ദിവസമല്ലേ, പോയി ദൈവത്തോടെ നന്ദി പറഞ്ഞിട്ട് വരാം. വാ മോളെ.
ഞാൻ അല്ല
എന്താടാ
അമ്മ, ഞാൻ
ഡാ, നീ എന്താ കണ്ണുകൊണ്ട് കഥകളി മുദ്രയൊക്കെ കാണിക്കുന്നേ?
അച്ഛൻ എന്താ പറ്റിയത്?
അച്ഛന് പറ്റിയത് തന്നെ ഇനി അച്ഛന്റെ അമ്മയ്ക്കും മോക്കും പറ്റും.
നീ ഇതപ്പ വന്നു?
ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അതിന്റെ ഷോക്കിലാ ഇവിടെ ഒരാളിപ്പോ. എടി കരുണേ, നിന്റെ അച്ഛനൊപ്പം കൂടാൻ നീ നിന്റെ മുത്തശ്ശി വന്നല്ലോ.